നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കഴിഞ്ഞ ദിവസങ്ങളിലെ വലിയ വാർത്തയായിരുന്നു, അതായത് ലോകം ഞെട്ടിത്തെറിച്ച് കേട്ടൊരു വാർത്തയായിരുന്നു, അങ്ങനെ തന്നെ പറയാം.
അതെ, ഇറാൻ പ്രസിഡന്റ് ഇസ്മായിൽ റൈസി
അങ്ങനെ ഇസ്മായിൽ പ്രസിഡന്റിന്റെ അതെ അതിന്റെ വിമാനാപകടം ഉണ്ടായി എന്ന് മാത്രം പറയുന്നുണ്ട്. പിന്നെ എങ്ങനെ ഉണ്ടായി, എന്താണ് അത് സംബന്ധിച്ച വിവരങ്ങളൊന്നും കിട്ടിയില്ല. അന്വേഷണം നടക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വാർത്തകളായിരുന്നു ഇന്നലെ. അപ്പൊ എല്ലാവരും വാർത്ത കേൾക്കാൻ വേണ്ടി
അത്ര അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ചും ഇന്ന് രാവിലെ വരെയും, ഇന്ന് രാവിലെ ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ടാണത് ഒരു സ്ഥിരീകരണം വന്നത് തന്നെ.
അതാണ്. അതെ അതെ, പലതവണ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു മരണം ഉണ്ടാകുമ്പോൾ പലതവണ ആവർത്തിച്ച് അന്വേഷണം നടത്തി ഉറപ്പുവരുത്തിയതിനു ശേഷമേ അത് ഒഫീഷ്യലായിട്ട് അറിയിക്കുകയുള്ളൂ,
അദ്ദേഹം കൊല്ലപ്പെട്ടു, അദ്ദേഹം എല്ലാവരും അല്ല, മാത്രം ഒരു രാജ്യത്തെ ഭരണാധികാരി മരിച്ചാൽ അവരത് ഔദ്യോഗികമായിട്ട് അത് കൺഫേം ചെയ്തിട്ടേ പ്രഖ്യാപനം വരുള്ളൂ. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട ആ സമയത്ത് പോലും BBC ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അന്ന് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറഞ്ഞപ്പം, പക്ഷേ നമ്മുടെ ആകാശവാണിയും ദൂരദർശനം, അന്ന് ദൂരദർശനം മാത്രമല്ലേ ഉള്ളൂ, അവർ സമയമെടുത്താണ്.
പ്രഖ്യാപനം ഉണ്ടാവും.
കാര്യം ഔദ്യോഗിക തീരുമാനം പറഞ്ഞു സർക്കാരിൻ്റെ
ഇത് ഇന്നലെ തന്നെ ഏകദേശം വൈകുന്നേരം അല്ലെങ്കിൽ ഇന്ന് പുലർച്ചയോടെ തന്നെ ഇന്ന് റോയിട്ടേഴ്സ് അടക്കം പ്രധാന വാർത്താ ഏജൻസികളെല്ലാം തന്നെ മരണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള വിവരങ്ങൾ തന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഔദ്യോഗികമായിട്ട് ഒരു അറിയിപ്പ് കിട്ടുന്നവരെ
ഔദ്യോഗിക. പക്ഷെ പിന്നീട് അവരുടെ തന്നെ ഔദ്യോഗിക വാർത്താ ഏജൻസിയൊക്കെ ഉണ്ട് ഇറാൻ്റെ.
ഇറാൻ്റെ റെഡ് ക്രസന്റ് പോലുള്ള
അവർ പിന്നീട് പിന്നെ സ്ഥിരീകരിച്ച് റെഡ് ക്രസൻ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ അവിടുത്തെ റെഡ് ക്രോസ് പോലെ സന്നദ്ധ സംഘടനയാണ്. പിന്നീട് ഈ വാർത്താ ഏജൻസിയൊക്കെ അവർ സ്ഥിരീകരിച്ചു, ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്നേ പറഞ്ഞുള്ളൂ. പ്രസിഡന്റ് മരിച്ചു എന്നുള്ളത് മാത്രമല്ല, അതിൽ ആരും രക്ഷപ്പെട്ടില്ല. അതൊരു ഭംഗിയ വാക്ക് നമുക്കറിയാം, അത് പറഞ്ഞാണ്. പക്ഷെ പിന്നീട് അവർ സ്ഥിരീകരിച്ചു അദ്ദേഹം കൊല്ലപ്പെട്ടു.
അല്ലെ, ആദ്യം ദുരൂഹത ഉണ്ടായിരുന്ന വിമാന അപകടം നടന്നു, പക്ഷേ മൃതദേഹങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല.
അതെ,
പിന്നെ നടത്തിയ തീവ്രമായിട്ടുള്ള അന്വേഷണം നടത്തിയപ്പോൾ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. അപ്പോൾ DNA പരിശോധന അടക്കം നടത്തേണ്ടി വന്നു എന്ന രീതിയിലൊക്കെ ഉണ്ടായിരുന്നു അതിർത്തിയിൽ.
ഇത് അതിർത്തിയിലാണ് ഈ സ്ഥലം, അതിർത്തിയിലാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ കാൽനടയെ എത്തിയിട്ടാണ് അവസാനം ഇത് കണ്ടുപിടിച്ചതെന്ന് പറയുന്നത്.
അതെ, ഡ്രോൺ, അതെ, ഇവര് പല വിഭാഗത്തായിട്ട് റഷ്യയുടെ എല്ലാവരും തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ചതിന് ഒരു ഡ്രോണിൽ ഈ ഒരു ചിത്രം അപകടം മനസ്സിലാക്കി അത് ഉടൻ തന്നെ ഇവർ രക്ഷാപ്രവർത്തനം എല്ലാം തന്നെ.
കാരണം ഡ്രോൺ ഉപയോഗിച്ചിട്ട് പോലും
എനിക്ക് തോന്നുന്നു കാലാവസ്ഥയൊക്കെ പ്രതികൂലമായിരുന്നു, അതൊക്കെ ഒരു മൂടൽമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു.
വളരെ പ്രതികൂല കാലാവസ്ഥയായിരുന്നു,
അപ്പൊ അങ്ങനത്തെ രീതിയിലാണ്. അപ്പം ആദ്യം തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ വാർത്ത കേൾക്കുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്, പ്രത്യേകിച്ച് ഈ അപകടങ്ങൾ വരുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് എന്താണ് വേറെ ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും. അപ്പൊ ഇതിനകത്ത് പറയുന്നത് മൂടൽമഞ്ഞ കാരണമാണെങ്കിൽ പോലും ആദ്യം തന്നെ മനസ്സിലെത്തുന്നത് ഇപ്പോഴത്തെ സംഘർഷം എല്ലാം തന്നെ വരുന്നുണ്ട്, ഇതിൽ ഇനി ഇസ്രായേലിന്റെ കൈകളുണ്ടോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം നാനാഭാഗത്ത് നിന്ന് ഉയർന്നുണ്ട്.
പ്രതികൂല കാലാവസ്ഥ എന്ന്
എല്ലാവരും ചിന്തിക്കുന്നത് അത് തന്നെയാണ്.
അത് സ്വാഭാവികമായി ഇപ്പോൾ അത്തരം ചോദ്യങ്ങൾ പല ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. കാരണം ഈ എന്താണ് ഈ ഇപ്പോൾ ഇസ്രായേലിന് നേരെ ഈ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഹമാസ്, ഹിസ്ബുള്ള എല്ലാം തന്നെ സ്പോൺസർ ചെയ്യുന്ന ഇറാനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ഈ മൊസാദ്, അവരെ രഹസ്യാന്വേഷണ ഏജൻസി അറിയില്ല, അവർ ഈ ഇത്തരം കാര്യങ്ങൾ പ്രതികാര ബുദ്ധി ചെയ്യുന്നതിലും കൃത്യ ഒരാളിനെ കണ്ടുപിടിച്ച് വകവരുത്തുന്നതിലൊക്കെ തന്നെ അവർ അതിവിദഗ്ധന്മാരാണ്.
അതെ, അതുമാത്രമല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് റെയ്സിയെ കുറിച്ച് നോക്കിയപ്പോഴത്തേന് ഈ അടുത്ത വാർത്തകൾ അത് എന്നിറങ്ങിയത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിന് മുമ്പ്, കൃത്യമായി ഏപ്രിൽ 23-നാണ് അദ്ദേഹം ഒരു ഇത് നടത്തിയത്, ഒരു പ്രസംഗം നടത്തിയത്. അതിനകത്ത് ഇപ്പോഴും ഇസ്രായേൽ ഇനി ഇങ്ങനെ തുനിഞ്ഞാൽ ഇനി ഇസ്രായേൽ ഉണ്ടാകില്ല എന്ന തരത്തിൽ വലിയൊരു പ്രശ്നം.
അതെ അതെ അതെ,
കൃത്യമായി അത് ഒരു മാസം തികഞ്ഞില്ല, അതിനു മുമ്പേ അദ്ദേഹം ഇപ്പം ലോകത്തില്ല.
അത് ലോകത്തില്ല
അവിടെയാണ് നമ്മൾ വീണ്ടും നമ്മൾ ഈ ചർച്ചകളിൽ നിൽക്കുന്നത്. അന്ന് അവിടുത്തെ പ്രതിരോധ മന്ത്രാലയം എല്ലാം തന്നെ വലിയ രീതിയിൽ ഇസ്രായേൽ അതിനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട് വലിയ രീതിയിൽ. അവർ മാത്രമല്ല, അവരെ സംബന്ധിച്ച് അവർ വാഗ്വാദങ്ങൾ അധികം നടത്താറില്ല, അവർ ആക്ഷൻസ് ആണ് നടത്താറുണ്ട്. പക്ഷെ നമ്മളിവിടെ ഇപ്പോഴും പറയുന്നില്ല, ഒരു പേര് പോലും പറയുന്നില്ല.
നമ്മൾ പറയുന്നില്ല, ഒരിക്കലും ഇല്ല.
പക്ഷെ ഇതെല്ലാം കൂട്ടിയോജിച്ച് വരുമ്പോൾ
ഇല്ല. പിന്നെ ഈയിടയ്ക്ക് നടന്ന സംഘർഷം, ഇപ്പം ഇറാനിലുള്ള സിറിയയിലുള്ള ഇറാൻ എംബസിയിൽ ആക്രമണം നടത്തിയിരുന്നു ഇസ്രായേൽ സൈന്യം. തിരിച്ചവർ ഇങ്ങോട്ട് ആക്രമണം നടത്തിയിരുന്നു, അവർ തിരിച്ചടിച്ചു. പിന്നെ അതങ്ങ് പോയി. പിന്നെ അതേക്കുറിച്ച് ആരും ചർച്ചയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഇറാൻ ഈ വിഷയത്തിൽ ഹമാസിനെ ഹിസ്ബുള്ളയെ സഹായിക്കുന്നു എന്നുള്ളത് അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ അമേരിക്കയും ഇസ്രായേലും എല്ലാം അതിശക്തമായി ഉന്നയിച്ചിരുന്നൊരു കാര്യമാണ്. അതിനുള്ള സാധ്യത ഒരുപക്ഷെ തള്ളിക്കളയാൻ കഴിയില്ല. നമുക്കതെന്തായാലും അന്വേഷണം നടന്നാലേ അറിയാൻ കഴിയുകയുള്ളൂ. ഇത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ പാകിസ്ഥാൻ പ്രസിഡൻ്റായിരുന്ന സിയാഉൽ ഹക്കിൻ്റെ മരണം ആണ്. അദ്ദേഹം പിന്നെ ഇതുപോലെ ഒരു സൈനിക താവളത്തിൽ പോയിട്ട് മടങ്ങുമ്പോൾ, സൈനിക വിമാനമാണത്, പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ വിമാനം, ഹെർക്കുലീസ് എന്ന ഇനത്തിൽപ്പെട്ട വിമാനമാണ്. അത് വളരെ ശക്തി കൂടിയ ഒരുപാട് പ്രത്യേകതയുള്ള വിമാനമായിരുന്നത്. എന്നിട്ട് പോലും തകർന്നുപോയി. പക്ഷേ അതിൻ്റെ അന്വേഷണം ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. അതിൻ്റെ അന്വേഷണം ആരാണ്? ഇപ്പം സിയാഉൽ ഹക്ക് കൊല്ലപ്പെട്ടു, ആ വിമാനം തകർന്നു. അത് ഒരുപാട് വിമാനത്തിന് സാങ്കേതിക തകരാറ് വന്നാൽ പോലും എന്തൊക്കെ അതിന് രക്ഷപ്പെടാൻ ഒരുപാട് സാധ്യതകളുള്ള വിമാനമായിരുന്നു. എന്നിട്ട് അദ്ദേഹം മരിച്ചു. അപ്പോൾ ഇനി ഏതായാലും ഇസ്രായേൽ അങ്ങോട്ട് അന്വേഷണം നടത്തണം. പക്ഷേ ഇതിൽ വളരെ വിചിത്രമായ മറ്റൊരു കാര്യം, നമ്മളിന്ന് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ നമ്മൾ വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ പിന്നെ ഇറാൻ്റെ കയ്യിൽ നല്ല വിമാനങ്ങളൊന്നുമില്ല. ഇറാൻ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പലതും ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ബോയിങ്ങോ എയർബസോ ഒന്നും അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ കഴിയില്ല. ഉള്ള വിമാനങ്ങളാണെങ്കിലോ അങ്ങ് അറ്റം പഴക്കമുള്ളതാണ്. ഇറാൻ എയർലൈൻസിൻ്റെ കയ്യിൽ ഇനി ആ 30 വിമാനങ്ങളും കണ്ടേ ഉള്ളൂ എന്ന്. അപ്പോൾ ഇതൊരു ദയനീയ സ്ഥിതിയാണ്. കാരണം ഈ വിമാനങ്ങൾ എന്താണ് മെയിൻ്റനൻസിന് പോലും ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല, അറ്റകുറ്റപ്പണി നടത്താൻ പറ്റുന്നില്ല എന്നാണ്. കാരണം സ്പെയർ പാർട്ട് വേണം. അപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ഈ പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ തന്നെ 1950-കളിലോ 60-കളിലോ ഒക്കെ ഉള്ള അതിൻ്റെ അന്നത്തെ ഒരു പിന്നെ മോഡൽ ഉള്ള വണ്ടി ഹെലികോപ്റ്ററായിരുന്നാണ് പറയപ്പെടുന്നത്.
അരനൂറ്റാണ്ടും കഴിഞ്ഞു
കഴിഞ്ഞതാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഒക്കെ തന്നെ നമ്മുടെ ഇവിടുത്തെ പ്രസിഡന്റ് പ്രധാനമന്ത്രിയൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങളുള്ള ഹെലികോപ്റ്റർ ആണെങ്കിലും വിമാനമാണെങ്കിലും ഒക്കെ അത് തന്നെയാണ്. അപ്പോൾ ഇത് ഞാനിന്നൊരു ആർക്കും സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നമ്മുടെ അവിടെ ഇപ്പം നമ്മുടെ ഇന്ത്യയും ഇറാനും തമ്മിലുള്ള തുറമുഖ നിർമ്മാണം ഉണ്ടല്ലോ, ചബഹാർ.
ഷഹാബ
അപ്പോൾ ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മലയാളിയായ ഇന്ത്യയുടെ ഷിപ്പിങ്ങിൻ്റെയൊക്കെ സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറി, കേന്ദ്ര സെക്രട്ടറി ആയിരുന്ന കെ മോഹൻദാസ്, കേരളക്കാരുടെ IAS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം 2-3 ദിവസം മുമ്പ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. അപ്പോൾ ഞാനത് വായിച്ചിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഷിപ്പിംഗ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഒരിക്കൽ അദ്ദേഹത്തിന് ഇറാനിൽ പോകേണ്ടി വന്നു, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടി. അപ്പം ടെഹ്റാൻ തലസ്ഥാനത്ത് ചർച്ച കഴിഞ്ഞിട്ട് പിന്നെ ചബഹാർ കാണാൻ പോകണം, ഈ സ്ഥലം കാണണമല്ലോ, അതിനുവേണ്ടി ഇവർ പുറപ്പെടുകയായിരുന്നു. 2 മണിക്കൂർ വിമാനയാത്രയുണ്ട് ഈ അവിടത്തേക്ക്.
ഈ വല്ലാത്തൊരവസ്ഥയായിരുന്നു പറഞ്ഞ ഈ വിമാനയാത്ര. കാര്യം ഈ വിമാനം വളരെ പഴയതാണ്, വല്ലാത്ത കുലുക്കവും ഇതൊക്കെ ഉള്ള ഒരു നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വിമാനയാത്രയായിരുന്നു ഇത്. അപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കിയത്, കാരണം ഇത് അമേരിക്കയൊക്കെ ഉപരോധം ഏർപ്പെടുത്തിയത് കാരണം ഈ വിമാനങ്ങൾ നന്നാക്കാനൊന്നും യാതൊരു സംവിധാനം അവിടെ ഇല്ല.
എനിക്കൊന്ന് ഇപ്പോഴത്തെ ഈ ഇറാനിയൻ സിനിമകൾ ഇപ്പോൾ ധാരാളം കാണുന്ന ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. നമുക്ക് അതിലൂടെ തന്നെ ഇതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും.
ആ
കാരണം ഒരു വൃത്തിയായിട്ടൊരു വാഹനം, നമ്മളതിന് പറയുന്നതല്ല, അതായത് ഫുള്ളായിട്ട് ഒരു സർവീസിനായിട്ട് മെയിൻ്റെനൻസ് ചെയ്യുന്ന ഒരു വണ്ടി നമ്മൾ കാണാൻ പറ്റില്ല. അവരെല്ലാം ഈ പൊട്ടിപ്പൊളിഞ്ഞതും, കാരണം അവരുടെ റോഡുകളെല്ലാം അങ്ങനത്തെയാണ്. കാരണം എല്ലാം നീണ്ടു കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ സർവീസ് സെൻ്ററുകളെക്കാൾ ഇത് തന്നെ ഫുള്ള് പൊടിയും മഞ്ഞും അങ്ങനെ വെയിലും ഒക്കെ കൊണ്ടുള്ള വിമാനം. അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഒക്കെ അവരെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ലത് അവരുടെ ഒരു രീതി തന്നെ അങ്ങനെയാണ്. മാത്രമല്ല ഇത് കൃത്യമായിട്ടൊരു ഓർഡർ, കാരണം നമ്മൾ ഇത്രയും മെയിൻറ്റെയിൻ ചെയ്താലേ അത് ഓടുള്ളൂ എന്നുള്ള രീതിയൊന്നും ഇപ്പോൾ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. നമ്മൾ സിനിമകളിൽ കാണുമ്പം വൃത്തിഹീനതയാണ് ഇറാനിൽ എപ്പോഴും കാണാറുള്ളത് കൂടുതലും
അത് അല്ല, അത് ഈ അവിടുത്തെ ഒരു പ്രസിഡന്റിന് യാത്ര ചെയ്യാൻ പോലും മര്യാദയ്ക്കുള്ള നേരെ ചൊവ്വയുള്ള ഒരു വിമാനം ഹെലികോപ്റ്റർ ഇല്ലെന്ന് പറയുമ്പോൾ, മാത്രമല്ല ഇത്രയും ദൂരം ഹെലികോപ്റ്റർ അതിർത്തി തജിക്കിസ്ഥാൻ്റെ മറ്റു അതിർത്തിയിലാണ് ഈ സ്ഥലം. അപ്പോൾ അത്രയും ദൂരം സഞ്ചരിക്കുന്നു. സാധാരണ നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രധാനമന്ത്രി പ്രസിഡന്റൊന്നും പോലും ഇത്രയും ദൂരം ഹെലികോപ്റ്ററിൽ പോകില്ല, ഒരു നിശ്ചിത ദൂരത്തിലേ പോവുള്ളൂ. ബാക്കി അത് കഴിഞ്ഞാൽ അവർ കാർ മാർഗമോ അല്ലെങ്കിൽ വിമാനത്തിലേ വരികയുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും വിദൂരമായൊരു സ്ഥലത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഈ പിന്നെ രക്ഷാപ്രവർത്തകർക്ക് പോലും അവിടെ എത്താൻ കഴിയാത്ത രീതിയിൽ അത്ര ദൂരത്തിനായിരുന്നു ഇത് അപകടം നടന്നിരിക്കുന്നത്. അത് അങ്ങനെ ഒരു സാധ്യതയുണ്ട്. പിന്നെ ഒരു സാധ്യത കാണുന്നത് ഒരു പക്ഷേ ഈ ഇദ്ദേഹത്തെ സംബന്ധിച്ച്, നമ്മുടെ ഈ ഇപ്പോഴത്തെ ഇറാൻ പ്രസിഡന്റിനെ സംബന്ധിച്ച് അവിടെ ഒരുപാട് ശത്രുക്കൾ അദ്ദേഹത്തിന് സ്വന്തം നാട്ടിൽ തന്നെ ഉണ്ട്.
നാട്ടിൽ.
ഒരുപാട് ശത്രുക്കൾ വിദേശത്ത് മാത്രമല്ല, സ്വന്തം നാട്ടിലുണ്ട്. അത് ചിലപ്പോൾ ഒരുപക്ഷെ അതിനുള്ള സാധ്യതകൾ കാണാം. കാരണം അവിടെ നമുക്കറിയാം, അവിടെ നടന്ന വിപ്ലവം നമുക്കറിയാം, ഹിജാബുമായി ബന്ധപ്പെട്ട് നടന്ന വലിയ സംഭവം. ഇത് ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹം ജുഡീഷ്യറിയിൽ നിന്ന് വന്ന ഒരാളാണ്, ഇറാൻ്റെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആളാണ്. അത് കഴിഞ്ഞ് ഇദ്ദേഹം പിന്നെ അവസാനം പ്രസിഡൻ്റ് ആവുന്നു. അപ്പോൾ ഈ ഇദ്ദേഹം ഈ ജുഡീഷ്യറിയിൽ ഇരുന്ന സമയത്തൊക്കെ തന്നെ അവിടെ ഈ എന്താണ് വിപ്ലവം നടത്തുന്നവരെ പ്രതിഷേധിക്കുന്നവരെയൊക്കെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിൽ അംഗമായിരുന്നു ഇദ്ദേഹം. ഇവർ ഒരുപാട് പേരെ ഇവർ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഊഹിക്കാം അങ്ങനെയും കുറേ ശത്രുക്കളുണ്ടാവുമായിരിക്കാം. അതുകൂടാതെ ഇപ്പോൾ ഈ ഇടയ്ക്ക് നടന്ന ഈ ഒരു വിപ്ലവവും പ്രശ്നങ്ങളൊക്കെ തന്നെ.
പക്ഷേ ഇദ്ദേഹത്തിന് എനിക്കത് ഈ ഇസ്രായേൽ യുദ്ധത്തിന് അതിൽ ഇപ്പം വലിയ രീതിയിലൊരു സ്വാധീനമില്ല എന്നാണ് പൊതുവെ ഉള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദഗ്ധരൊക്കെ പറയുന്നത്. പക്ഷെ എന്നാൽ തന്നെ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ മാത്രമല്ല മൊസാദിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് മൊസാദ് വഴി ഈ ഒരു പ്രവർത്തനം നടത്താമോ എന്ന് പറഞ്ഞാൽ അവരെ നോക്കുമ്പോൾ ഒരു നോട്ടപ്പുള്ളി അല്ല സാധാരണ വെച്ച് നോക്കുന്ന ഒരാൾ.
അതെ അതെ
മാത്രമല്ല എനിക്കൊന്ന് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു ഒരു എന്താ പറയുക, അവരുടെ ഒരു ശക്തി തെളിയിക്കൽ തന്ത്രം ഉള്ള രീതിയിൽ വേണമെങ്കിൽ ആക്കാം.
അതെ
നമുക്ക് പണ്ട് നമുക്കറിയാം യാസ്ര അറഫത്ത് മരിച്ചത് തന്നെ കുറേ ദുരൂഹതകളുണ്ട്. റേഡിയോ ആക്ടിവിറ്റി, പൊളോണിയം പോലുള്ള ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ചാണ് കൊല്ലപ്പെട്ടതെന്ന രീതിയിൽ പറയപ്പെടുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ മാത്രമല്ല മൊസാദിൻ്റെയൊക്കെ ഒരു രീതി പലർക്കും അറിയാന്നുള്ളതാണ്. കാരണം അവർ ക്രെഡിറ്റ് ഒരിക്കലും ഏറ്റെടുക്കില്ല. കാരണം ഒരിക്കലും അത് തെളിയാൻ പോകുന്നില്ല. അത് വേറെ സത്യമാണ്. ഇന്നും നമുക്ക് മുമ്പിൽ കിടക്കുന്ന ഒരുപാട് ദുരൂഹ കഥകളിൽ ഒന്നായി ഇതും മാറും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഈ മോൺട്രിയൽ ഒളിമ്പിക്സ് വേദിയിൽ കയറി ചെന്ന് ഇസ്രയേൽ അത്ലറ്റുകളെ വധിച്ച പാലസ്തീൻ തീവ്രവാദികളെ ഒരാളിനെ പോലും ബാക്കി വയ്ക്കാതെ അവർ പല രാജ്യങ്ങളിൽ കയറി ചെന്ന് കൊന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഒരു തെളിവുകളുമില്ല.
ഇന്നും സംയമനിക്കുകയാണ്.
അത് മാത്രമല്ല, ഇതിൽ വളരെ രസകരമായ ഒരു സംഭവം നമ്മൾ ഒരിക്കലും യൂസ്റ്റൊക്കെ പറഞ്ഞതാണ്. ഇപ്പോൾ മൊറാജി സർക്കാരിൻ്റെ കാലത്ത് അന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയായിരുന്ന മോഷെ ദയാൻ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഒരിക്കലും ഇന്ത്യ വന്നിട്ട് തിരിച്ചു പോയി. ഇവിടെ ആരും അറിഞ്ഞില്ലായിരുന്നത്. അദ്ദേഹം ഇന്ത്യയിൽ എന്തിനൊന്നും ആർക്കും അറിയില്ല. കാരണം ഈ ഇദ്ദേഹം വന്ന ദൗത്യം എന്താണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ സാറിന് ഒരു മന്ത്രിയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും മറ്റു രാജ്യത്തെല്ലാം അതിൻ്റേതായത് കാണുമല്ലോ. അപ്പോൾ എല്ലാ കാര്യത്തിലും അവരൊക്കെ അത്തരത്തിലുള്ള ഒരു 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 രീതിയുണ്ട്. പിന്നെ നമ്മുടെ ഈ പ്രസിഡന്റിനെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ പ്രസിഡന്റിനേക്കാൾ അധികാരം മത മേലധ്യക്ഷനാണ്.
അധ്യക്ഷൻ
ഖമേനി അവിടെ ഉണ്ട്. അപ്പം അവർക്ക് മറ്റൊരു പ്രസിഡന്റിനെ തപ്പിയെടുക്കുക എന്നുള്ള ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഇഷ്ടംപോലെ ആളുകൾ അവിടെയുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ പിൻഗാമിയായിട്ടാണ് കണ്ടിരുന്നത് ഖമേനി. അദ്ദേഹത്തിന് പിൻഗാമിയായിട്ട്. അപ്പോൾ ഇനി ഒരു പിൻഗാമിയാണ് കണ്ടുപിടിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ പ്രസിഡന്റിനെ അല്ല, പ്രസിഡന്റ് പ്ലസ് പിൻഗാമി കണ്ടുപിടിക്കണം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പം ഒരു രാജ്യത്തെ നമ്മൾ മതം കൊണ്ട് മാത്രം നിയന്ത്രിക്കാൻ പറ്റില്ല. മാത്രമല്ല ടെക്നിക്കൽ കാര്യങ്ങൾ പരമായിട്ടും കാര്യങ്ങൾ നീങ്ങിയാൽ മാത്രമല്ല. അതിന് പറ്റിയൊരു ഉദാഹരണം കൂടിയാണ് റൈസി. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം ചേർത്ത് പിടിക്കുമ്പോഴും നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അവർ കൃത്യമായി ഇപ്പം തെറ്റുകാരെല്ലാം തന്നെ ശിക്ഷിക്കുകയും ചെയ്യും.
അതെ,
ഇപ്പം അമിതമായുള്ള രീതിയിൽ ഇടപെടുന്നവരെ, നിയമത്തിന് മേൽ കൈകടത്തുന്നവരെയൊക്കെ ശിക്ഷ കൊടുത്ത് അതുകൊണ്ട് തന്നെ ശത്രുക്കളുണ്ടാക്കി. പക്ഷെ അത് മാറുമ്പോൾ ഇനി വരാൻ പോകുന്നത് ഇറാനെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നം തന്നെ ആയിരിക്കും. കാരണം പ്രസിഡന്റ് എന്ന നിലയിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മതം മാത്രം നോക്കി പിടിച്ചു നിർത്തി അത് രീതിയിൽ, കാരണം ഒരിക്കലും അതങ്ങനെ അംഗീകരിക്കില്ല.
മത നിയമങ്ങൾ അല്ല, അവിടെ ഖമേനിയുണ്ട്.
കാരണം നമ്മൾ ലോകത്ത് നിൽക്കുമ്പോൾ തീരുമാനിക്കും.
ഖമേനി തീരുമാനിക്കും എന്ത് ചെയ്യണമെന്നുള്ളത്. ഖമേനി അൾട്ടിമേറ്റായിട്ട് അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇപ്പം 79-ൽ അന്ന് വലിയ വിപ്ലവമൊക്കെ നടന്ന് ഇറാനിലെ ഷാ ആണല്ലോ ഭരണാധികാരി. അദ്ദേഹം നാടുവിട്ടോടി. ഞങ്ങളെ കുട്ടിക്കാലത്താണ്. അദ്ദേഹം അമേരിക്കയിലോ മറ്റെവിടെ പോയി രക്ഷപ്പെട്ടു. ആയത്തുള്ള ഖമേനിയൊക്കെ വരുന്നു, അവരത് ഏറ്റെടുക്കുന്നു. പിന്നീട് ഈ തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു. മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പിലൂടെയാണ് ഇദ്ദേഹം പ്രസിഡൻ്റായത്. പക്ഷേ ഏറ്റവും കുറഞ്ഞ ശതമാനം പോളിംഗാണ് നടന്നത് അന്ന്. ആളുകൾ വോട്ട് ചെയ്യാൻ പോയില്ല. അത് ആദ്യം ഈ സർക്കാരിനോടുള്ള അല്ലെങ്കിൽ ഈ ഒരു മതഭരണകൂടത്തോടുള്ള ആളുടെ ദേഷ്യം തീർത്താണ്. ആൾ പലരും വോട്ട് ചെയ്യാൻ പോയില്ല. എന്നിട്ട് ആ കുറഞ്ഞ ന്യൂനപക്ഷം ആളുകൾ വോട്ട് ചെയ്തെന്നാണ് ഇദ്ദേഹത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. അതൊരു വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അവിടെ ജനാധിപത്യത്തിന് പേരുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
അതെ, ഇനി ഇത് മാത്രമല്ല വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ഈ ഒരു മരണത്തോടെ ആർക്കൊക്കെ എന്തൊക്കെ ഗുണമുണ്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ടും അമേരിക്ക എതിർക്കുന്നവരാണ് ഇറാൻ, അതുപോലെ തന്നെ സൗദി അറേബ്യ ഒരുവിധം എതിർക്കുന്നുണ്ട്.
തീർച്ചയായും എതിർക്കുന്നവരാണ്.
ഇന്ത്യയെ സംബന്ധിച്ച് പക്ഷേ അങ്ങനെയല്ല. എനിക്ക് അമേരിക്കയിലെ ഒരു വക്താവിനെ വന്ന് പറയുന്ന ഈ മരണം അനിവാര്യ അനുകൂലിച്ച് പറയുകയാണിത്. ഒരു സോളിസിറ്റർ നേരിട്ട് വന്ന് പറയുകയാണ്, ഗ്രേ എന്നോ എന്താണ് പേരുന്നത്, അദ്ദേഹം നേരിട്ട് വന്ന് പറയുന്നത് ഈ മരണം ഈ നേരത്തെ തന്നെ ഒരു പശ്ചാത്താപവുമില്ല, ഈ മരണം അനിവാര്യമായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആ
അതൊക്കെ ഞെട്ടിച്ച്. അപ്പോൾ അമേരിക്കയുടെ ഒരു രീതിയിലേക്ക്, കാരണം ഇതിനകത്ത് എനിക്കൊന്ന് ബൈഡൻ അടക്കമുള്ള ഒരു രംഗത്ത് നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും, പക്ഷെ ഇതുപോലത്തെ വാക്കുകൾ
അതെ അതെ. പക്ഷേ ഇറാന് വിലക്കേർപ്പെടുത്തിയത് എനിക്ക് തോന്നുന്നത് ട്രംപ് പ്രസിഡൻ്റായിരുന്നപ്പോഴാണെന്ന് തോന്നുന്നു.
പ്രസിഡന്റ് ആയപ്പോൾ.
അവരുടെ ആണവ പരീക്ഷണങ്ങൾ, അത്തരം വിഷയങ്ങൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇറാൻ എന്തുകൊണ്ട് ഈ ഒരു നിലപാടൊക്കെ എടുക്കുന്നു നമ്മൾ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. മതപരമായ കാര്യത്തിൽ ഇത്രയും ഒരു കടും നിലപാടുകൾ പലപ്പോഴും ലോകത്തെ എല്ലാവരെയും ശത്രുക്കളാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക അത്ര എളുപ്പമുള്ള കാര്യമല്ല പ്രധാനപ്പെട്ടവരൊക്കെ.
പക്ഷെ അവർ അത് മാറ്റി വെച്ചാൽ ഏറ്റവും ഇപ്പൊ മുന്നേറുള്ള ഒരു രാജ്യം കൂടിയായിരുന്നു അത്. കാരണം അവർ ഇതുകൊണ്ട് മാത്രം ഇപ്പോഴും പിന്നിലായി പോകുന്ന ഒരു രാജ്യമെന്ന് പല രീതിയിൽ തോന്നുന്നു.
അതെ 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 അതെ
കാരണം എനിക്ക് തോന്നുന്നു ടെക്നിക്കൽ പരമായിട്ട് തന്നെ ഇപ്പം ഒരുപാട് പുരോഗതി വരുത്തേണ്ട, കൈവരിക്കേണ്ട ഒരു രാജ്യം കൂടിയാണ് ഇറാൻ. കാരണം നമുക്കറിയാം, അതെ, ഏറ്റവും നല്ല മിസൈലുകൾ, ഏറ്റവും നല്ല ഡ്രോണുകൾ, അതെ അതെ, ഡ്രോണുകൾ ഇപ്പം കരസൈന്യമായാലും എല്ലാം കൊണ്ടും അവർ ശക്തരാണ്.
വലിയ വലിയ സാംസ്കാരിക തനിമ പാരമ്പര്യമുള്ള രാജ്യമാണ് ഇറാൻ. പണ്ടത്തെ പേർഷ്യ, പണ്ട് പേർഷ്യ എന്ന് പറയുന്നതായിരുന്നു.
പക്ഷെ ഇപ്പോഴും അവർക്ക് ഈ ഒരു കാര്യം കൊണ്ട് മാത്രം അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഇന്ത്യക്ക് പോലും മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഇത് ഈ രീതിയിൽ തുടർന്നാൽ അവർക്ക് ഇനിയും ഇതുപോലെ തന്നെ വേർപാടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇസ്രായേലിനെ പോലെ ഒരാളെ പിണക്കിയിട്ട് അവർക്ക് മുന്നിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, ഇപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയത് ഹമാസും ഹിസ്ബുള്ളയാണ്. കാരണം അവർ കുറച്ച് ദിവസമെങ്കിലും അവർ വല്ലാത്ത അവർ ഈ ഒരു പ്രശ്നത്തിൽ ചെന്ന് പെടും. കാരണം ഇവർക്ക് പരിശീലനം, ആയുധം, പണം ഇതെല്ലാം നൽകിക്കൊണ്ടിരുന്ന ഇപ്പോഴും ഇറാൻ തന്നെയാണ്. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് അവിടെ ഒരു ഭരണകൂടത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാവുകയും ഇപ്പോൾ അവിടെ മതഭരണകൂടമാണ് എല്ലാം തീരുമാനിക്കുന്നതെങ്കിൽ പോലും പെട്ടെന്ന് അവർ വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിൽ ചെന്ന് പെടും, എന്ത് ചെയ്യുമെന്നുള്ളത്. കാരണം ഇസ്രായേൽ നല്ലൊരു അവസരമാണ്. കാരണം ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇറാനെ സംബന്ധിച്ച് അവിടെ വല്ലാത്ത അനിശ്ചിതത്വത്തിൻ്റെയും ഒരു ബുദ്ധിമുട്ടിൻ്റെയൊക്കെ ദിവസങ്ങളാണ്. ഈ സമയത്താണെങ്കിൽ അവർക്ക് ഹമാസിനെ ഭംഗിയായിട്ട് അവർക്ക് നേരിടാൻ പറ്റും.
അതെ, ശക്തി സഹിച്ച് നിൽക്കുമ്പോൾ തന്നെ അത് തന്നെ പറയുന്നത്.
അതുപോലെ ഹിസ്ബുള്ളയും.
പക്ഷേ അവർക്ക് എല്ലാവരും ചോദിക്കുന്നത് നേരിട്ട് ഒരു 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 പ്രധാനപ്പെട്ട രാജ്യത്തിനൊരു തലവനെ തന്നെ കൊന്നിട്ട് ഇസ്രായേലിനെതിരെ നേരിട്ട് ഒരു പോർവിളി മുഴക്കേണ്ടതുണ്ടോ, അങ്ങനെ രീതിയിലൊരു ചോദ്യം ഉയരുന്നുണ്ട്.
അതല്ല, ഇതെല്ലാം നമ്മൾ പറയുന്ന സാധ്യതകൾ മാത്രമാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ സംഭവിക്കണമെന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജാമ്പാവിൻ്റെ കാലത്തുള്ള ഈ വിമാനങ്ങൾ ഹെലികോപ്റ്ററൊക്കെ ഉപയോഗിക്കാന്ന് പറയുമ്പോൾ എന്തോ റിസ്ക്കാണത്.
അതെ
അത് ഇപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ റഷ്യ USSR പൊളിഞ്ഞു പല രാജ്യങ്ങളായി പോയപ്പോൾ അന്ന് എയറോഫ്ലോട്ടാണല്ലോ റഷ്യയുടെ ഔദ്യോഗിക വിമാന കമ്പനി. അപ്പോൾ ഈ ചെറിയ പല ഇതെല്ലാം വീതം വെച്ച കുറച്ച് വിമാനങ്ങൾ ഇവർക്കൂടെ കൊടുത്തു എന്നാണ് ഈ ഓരോ രാജ്യത്തിനുമൊക്കെ. ഈ പലരും ഈ വിമാനങ്ങൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. കാരണം അവർക്ക് പുതിയ വിമാനം വാങ്ങാനുള്ള കാശില്ല കയ്യിൽ.
അതെ
അപ്പോൾ അതൊക്കെ ഭയങ്കര റിസ്ക് ഫാക്ടറാണ് അതിൽ ആ വിമാനങ്ങളൊക്കെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവണം ഇത്തരം ഭീകരമായ ഒരവസ്ഥയാണ് അവിടെ ഉള്ളതെന്നുള്ളത്. മിനിഞ്ഞാ 2 ദിവസം മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രീ കെ മോഹൻദാസ് അദ്ദേഹത്തിൻ്റെ ആ ഫേസ്ബുക്ക് കുറിപ്പ് കണ്ടപ്പോൾ പോലും എനിക്ക് വന്ന് ശരി, അപ്പോൾ അവർ ഈ പ്രത്യേക വിമാനമായിരിക്കും ഇതൊന്ന് ചിന്തിച്ചു, അദ്ദേഹം അവർ യാത്ര ചെയ്ത വിമാനം. പക്ഷെ പിന്നെ ഇപ്പം ഇന്ന് മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞ വളരെ കൃത്യമാണ്, അവിടുത്തെ എല്ലാ വിമാനങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണ്.
അതെ
അപ്പോൾ ഇതിലെന്ത് ധൈര്യത്തിൽ ഇവരൊക്കെ യാത്ര ചെയ്തു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടുത്തെ പ്രസിഡന്റ് പറയാമെന്നറിയാം.
അതെ. ഇവിടെ നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇപ്പം നേരത്തെ ഇപ്പം ഇസ്രായേൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് വന്നു. ഇസ്രായേലും അമേരിക്കയും എല്ലാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ നേരിട്ട് പ്രത്യക്ഷത്തിൽ ഇവർക്കിപ്പം എതിരാളികൾക്ക് അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥ. കാരണം ഇവിടെ തെളിവുകൾ പോലും ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ വിചാരിച്ച കാര്യം നടക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സന്ദർഭത്തിൽ വേണമെങ്കിൽ അവർ അറ്റാക്ക് ചെയ്യാൻ കൂടുതൽ ശക്തരായി മാറും ഇസ്രായേൽ പോലുള്ള. കാരണം ഇപ്പോഴാണ് പറ്റിയ സമയം, അടി കൊടുക്കാൻ പറ്റിയ സമയമാണ് ആ രീതിയിൽ അവരെ സംബന്ധിച്ച്.
അതെ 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 അതെ
മാത്രമല്ല തിരിച്ചു കൊത്താൻ ഇവർക്ക് തെളിവുകളോ ഒന്നുമില്ല. എന്ത് പറഞ്ഞിട്ടാണ് ഇപ്പം ഇപ്പം സംഘടനയൊക്കെ ഉണ്ട്, പക്ഷെ ആ രീതിയിൽ എങ്ങനെ തിരിച്ചു കൊടുക്കുന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്തുള്ള ഒരു നമുക്ക് പറയാം, ഇവിടെയാണ് അതിൻ്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് വരുന്നത്.
അതെ
തിരിച്ചടിക്കാൻ പറ്റാത്ത അവസ്ഥ, ആയുധമുണ്ടെങ്കിലും തിരിച്ചടിക്കാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ തന്നെ ഇവർ വിചാരിച്ച കണക്ക് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതായത് ഇപ്പം ഇസ്രായേലൊക്കെ നേരത്തെ വിചാരിച്ചിട്ടില്ല, അവർ പറഞ്ഞ പോലെ തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മാസം തികഞ്ഞില്ല, അതായത് ഇസ്രായേലിനെ നാമാവശേഷമാക്കുമെന്ന് പറഞ്ഞു, ഒരു മാസം പിന്നിട്ടില്ല, ഇപ്പോൾ അദ്ദേഹം ലോകത്തോടില്ല. അതാണ് ഇവിടെ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം.
ലോകത്തോടില്ല.
ഇവിടെ എന്താണ് നടക്കുന്നത്?
അല്ല, ഈ തീവ്രവാദ സംഘടനകൾക്കെല്ലാം വലിയ പ്രശ്നമാണ്. കാരണം അവരെ പിന്നെ ഇവരിപ്പം ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഹമാസിൻ്റെ നേതാക്കൾ രാജ്യം വിട്ടു ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ ഏപ്രിലിൽ ആവശ്യപ്പെട്ടതാണ് പിന്നെ പറയപ്പെടുന്നത്. നിങ്ങൾ ഇനി ഇവിടെ വേണ്ട, നിങ്ങൾ പൊയ്ക്കോ. കാരണം ഈ പിന്നെ ഇവരെ ഇവിടെ താമസിപ്പിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഖത്തറിന് ഒരു ഗുണവുമില്ല. മാത്രമല്ല ഇത് പേരദോഷം അവസാനം ബാക്കിയാവുള്ളൂ. കാരണം ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ള വ്യാപകമായ പരാതി വരുന്നുണ്ട്. അപ്പോൾ ഇസ്മായിൽ ഹനിയെ പോലുള്ള ആളവിടെ താമസിക്കുന്നു തുർക്കി. അതുകൊണ്ടാണ് ഈ പിന്നെ ഹമാസിൻ്റെ ഹനിയ ഉൾപ്പെടെയുള്ള നേതാക്കൾ തുർക്കി പോയി അവിടുത്തെ പ്രസിഡന്റ് എർദോഗാനെ കണ്ട് ചർച്ച നടത്തിയത്. ഞങ്ങളെ തിരിച്ചിവിടെ അവർക്ക് തുർക്കി അഭയം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ അവർ ഖത്തറിലെ പോലെ അവർക്ക് വ്യവസായം നടത്താനൊന്നും പറ്റില്ല തുർക്കി പോയാൽ. ഖത്തറിൽ അവർ വലിയ സമ്പന്ന നഗരമല്ലേ.
ഖത്തർ ഒന്നാമത്തെ കാര്യം വലിയ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട് നഗരം കൂടെയാണ്. കാരണം അവരിപ്പം പാശ്ചാത്യ സംസ്കാരങ്ങളൊക്കെ അംഗീകരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
കാരണം അത് തന്നെ വേൾഡ് കപ്പിന് 2022 തുടർന്ന് അതിൽ വിപ്ലവകരമായ പല മാറ്റങ്ങളും കൊണ്ടുവന്നു, ഒരു സിനിമകൾക്ക് പ്രദർശനം നൽകുന്നു.
അതെ
അങ്ങനെ വലിയ രീതിയിൽ അവർ ചരിത്രപരം. പക്ഷേ ഇവിടെയൊക്കെയാണ് അവർ വീണ്ടും പിന്നോട്ടടിക്കുന്ന ഈ നയങ്ങളുമായിട്ട് വരുന്നത്. ഇതിന് മേൽ അമിത സമ്മർദ്ദമുണ്ട് ഖത്തറിന് മേൽ, ഇങ്ങനെ ഇതൊന്നും പാടില്ല, എനിക്കൊന്നും സ്റ്റേഡിയത്തിൽ ബിയർ പോലും വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ രീതിയിൽ വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു ഇവരുടെ ഭാഗത്തു നിന്ന് പോലും.
ആ
അപ്പൊ ഇവിടെ ഖത്തർ സത്യം പറഞ്ഞാൽ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്, കാരണം ടൂറിസമൊക്കെ വലിയ രീതിയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണാത്ത രീതിയിലുള്ള വലിയ അത്ഭുതങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പിന്തിരിപ്പൻ ആശയങ്ങളും കൊണ്ട് ഇവർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരെ അകറ്റുക അല്ല വേറെ വഴിയില്ല.
അതെ
അവർ അഭയം കൊടുത്തിരുന്നു, ശരി തന്നെ. പക്ഷെ അവർക്ക് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മറ്റൊരു ഇറാൻ ആവർത്തിക്കുമോ? കാരണം ഇതുപോലത്തെ ഒരു ഗതികേടിലേക്ക് പോകുമോ എന്നുള്ള ഭയം എല്ലാവർക്കും ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇവരെ അകറ്റി നിർത്തി അവർ സമ്പന്നതയിലേക്ക് കുതിക്കാൻ വേണ്ടി പല നയങ്ങളും കൊണ്ടുവരുന്നത്.
അതെ, മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളൊന്നും തന്നെ അവർ അംഗീകരിക്കുന്നില്ലല്ലോ. ഈ ഹമാസിനൊന്നും അംഗീകരിക്കുന്നില്ലല്ലോ.
അതെ
ഹമാസ്, ഹിസ്ബുള്ള തീവ്രവാദികളൊക്കെ തന്നെ. ഹിസ്ബുള്ള അവർക്ക് നമുക്കറിയാം, അവർ സിറിയ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത് കൂടുതലും. അപ്പോൾ സിറിയയിൽ തന്നെയുള്ള പിന്നെ ഈ ഹിസ്ബുള്ളയുടെ പല കേന്ദ്രങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു നിരന്തരമായി. അപ്പോൾ ഈ സിറിയ പറയുന്നുണ്ട് ഞങ്ങളെ പരമാധികാരത്തിന്മേലുള്ള കൈയടത്തലാണെന്നൊക്കെ പറയുമ്പോൾ പോലും ഇത് തീവ്രവാദികൾക്കവിടെ അഭയം നൽകിയെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യം കുറ്റമല്ല അത്. അപ്പം ഒരുപക്ഷെ ഐക്യരാഷ്ട്രസഭയൊക്കെ പോലെയുള്ള ലോകത്ത് ഏറ്റവും പവറുള്ള ഒരു സംഘടന പോലും അവരൊന്നും മിണ്ടുന്നില്ല. അതാണ് ഇസ്രായേൽ പലപ്പോഴും പ്രതിഷേധിക്കാറില്ല. അപ്പോൾ ഹമാസ് ഇസ്രായേൽ അന്ന് ഒക്ടോബർ 7 ആക്രമണം നടത്തി ഇത്രയും പേരെ കൊന്നു, ആളെ പിടിച്ചുകൊണ്ട് പോയിട്ട് പോലും അത് അന്ന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറലിൻ്റെ അന്റോണിയോ ഗുട്ടറാസിൻ്റെ പ്രതികരണമൊക്കെ തന്നെ ഒരു തണുപ്പം മട്ടില്ലായിരുന്നു. അതുകൊണ്ട് അന്ന് ഇസ്രായേൽ പ്രതിഷേധിച്ച് പറഞ്ഞു, ഇവർ ഈ ഐക്യരാഷ്ട്രസഭ നിൽക്കുന്ന ഈ തീവ്രവാദികളെ കൂടെയാണോ നിങ്ങൾക്ക് സംശയമുണ്ടെന്ന് വരെ പറഞ്ഞു. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തി. അപ്പോൾ എന്തായാലും ഇത് ഇറാനെ സംബന്ധിച്ച് ഇത് വളരെ നിർണായകമാണ് ഇദ്ദേഹത്തിൻ്റെ മരണം.
അതെ
അത് വളരെ പ്രധാനമാണ്. അവരുടെ ഒരു എനിക്ക് തോന്നുന്നു അവരുടെ രാഷ്ട്രീയത്തിലേക്ക് തന്നെ ഒരു ടേണിംഗ് പോയിൻ്റാണ്. കാരണം ഈ ഖമേനിക്ക് നല്ല പ്രായമായി, അത് 85 വയസ്സോ മറ്റോ കഴിഞ്ഞ ഒരാളാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം ഇനി കാലം കാണില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം തീർച്ചയായും ഇദ്ദേഹത്തെ തൻ്റെ പിൻഗാമിയായി കണ്ടെത്തിയിരുന്നത്. അദ്ദേഹത്തിന് പിൻഗാമിയുള്ള എല്ലാ യോഗ്യതകളും ഇദ്ദേഹത്തിന് ഉണ്ട് തന്നെ.
പക്ഷേ പെട്ടെന്ന് അങ്ങനെ ഒരാൾ പിൻഗാമിയെ വെച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ ഇല്ലാതായാൽ അത് പിന്നെ ബുദ്ധിമുട്ടാണ് പകരം ഒരാളിനെ കണ്ടെത്തുക എന്നുള്ളത്. അത്ര എളുപ്പമാവില്ല അത്.
ഒരുപക്ഷെ അതെ, ഇത് ഇറാന്റെ ഭാവിയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്.
ആ അതെ അതെ അതെ
കാരണം അടുത്ത ഒരു 50 വർഷം അല്ലെങ്കിൽ അടുത്ത കുറച്ച് വർഷങ്ങളിലേക്ക് കണക്ക് കൂട്ടിയിരുന്ന ഒരാൾ പെട്ടെന്ന്, കാരണം ഒരിക്കൽ പോലും ആരും ചിന്തിക്കില്ല ഒരു പ്രസിഡന്റിന് തന്നെ എങ്ങനെ മരണപ്പെടും അങ്ങനെയുള്ള പെട്ടെന്ന് ആരും ചിന്തിക്കില്ല.
അതെ അതെ അതെ
കാരണം എപ്പോഴും നമ്മൾ നോക്കുന്ന ആ രാജ്യത്തിന്റെ ഏറ്റവും അധികം സുരക്ഷ കിട്ടേണ്ട പ്രഥമ പൗരനാണ് അദ്ദേഹം. അപ്പോൾ അത് തന്നെ ആ ആളെ തന്നെയാണ് ഇപ്പം, ആ ആളാണ് ഇപ്പം മരിച്ചിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് അവരെ കംപ്ലീറ്റ് പ്ലാനുകളും തെറ്റിയെന്ന് 100% ഉറപ്പാണ്. ഇനി അടുത്ത അവരെ സംബന്ധിച്ച് അടുത്ത 50 ദിവസത്തിനകത്ത് തന്നെ പുതിയൊരു തലവനെ കണ്ടെത്തുക, അദ്ദേഹത്തെ ഇനി കാര്യങ്ങളെല്ലാം തന്നെ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ചിലപ്പോൾ കാണുമായിരിക്കും, പക്ഷേ ഇദ്ദേഹത്തോളം ചിലപ്പം അറിവും പ്രാപ്തിയൊന്നും കാണണമെന്നില്ല.
ആ അല്ല, അതാണ് കാരണം
അതാണ് ഏറ്റവും വലിയ കാരണം. ഇനി ഇവർ തന്നെ പല ഗ്രൂപ്പുകൾ കാണും, നമുക്കറിയാം ഇതിനകത്ത് തന്നെ എത്രയോ ഗ്രൂപ്പുകളുണ്ട്. അവർ തമ്മിലൊക്കെ ഇനി ഈ ഒരു സംഭവങ്ങൾ പല നയങ്ങൾ, പല ആശയങ്ങൾ, പല ഇത് വ്യക്തിത്വങ്ങളൊക്കെ ആയിരിക്കും അതിനകത്ത് വരുന്നത്.
ഉറപ്പാണല്ലോ
അവിടെയൊക്കെ അതൊക്കെ വരുമ്പോൾ തന്നെ ലോകത്തെ കാര്യങ്ങൾ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളൂ. അപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ എതിരാളികൾ കൂടുതലാണ്, ഇറാൻ ഇപ്പോൾ ശത്രുക്കളും കൂടുതലാണ്. ഇപ്പം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ശക്തി ക്ഷയിച്ചിരുന്നവരെല്ലാം കൂടെ ശക്തിയായിട്ട് വരുന്നുണ്ട്. എല്ലാം കൂടെ തന്നെ ഇപ്പം ഇറാനെ സംബന്ധിച്ച് ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, ആഭ്യന്തര കലാപങ്ങൾ വളരെയധികമുണ്ട്.
ഇറാൻ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കലാപങ്ങൾ, ഹിജാബിൻ്റെ പേരിൽ അന്ന് നടന്ന പ്രക്ഷോഭങ്ങൾ, ആ പെൺകുട്ടിയെ കൊന്നത് ഒക്കെ തന്നെ വലിയ തോതിൽ ഇറാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പ് തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥയായിരുന്നു അന്നൊക്കെ ശരിക്കും.
അതെ അതെ അതെ
പക്ഷേ അതെല്ലാം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയത് ഇദ്ദേഹമായിരുന്നു.
അതെ
പക്ഷേ ഈ പെട്ടെന്ന് ഈ ഖമേനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവിടെ ആകെ ആശയക്കുഴപ്പമാവും.
അതെ നേരത്തെ പറഞ്ഞ ഇപ്പം റിബലുകളും വല്ലാണ്ട് അവിടെ ഉണ്ട്.
ഉണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ റിബലുകൾ വല്ലാത്ത രീതിയിൽ ഇപ്പം ഈ തീവ്ര മതം അടിച്ചേൽപ്പിക്കുന്നത് എതിരായിട്ട് ഇപ്പം നേരത്തെ പറയുന്ന ഒരുപാട് സ്ത്രീകൾ തന്നെ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പം ബുർക്കയൊക്കെ അഴിച്ചു കെട്ടി അവരൊക്കെ ഇപ്പം വരുന്നുണ്ട്. അവർക്കൊക്കെ അവർക്ക് അതിൻ്റെതായ ഒരു അവരെ വിശ്വാസത്തിനനുസരിച്ച് അല്ല.
അതെ,
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മൾ AI ക്യാമറയ്ക്ക് മുന്നിൽ നമ്മൾ ഇപ്പം സീറ്റ് ബെൽറ്റ് ഇടാത്തതിനാണെങ്കിൽ അവിടെയൊക്കെ ബുർക്ക ഇട്ടില്ലെങ്കിൽ അത് വലിയ ശിക്ഷ നിലപാട് ആ രീതി അത്. പക്ഷേ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം കിട്ടുന്നില്ല രീതിയിൽ വല്ലാത്ത രീതിയിൽ ഓർത്തഡോക്സ് ആവുന്നതിനെതിരെ അവർ രംഗത്തെത്തുന്നുണ്ട്. അതുപോലെ റിബലുകൾ വല്ലാതെ ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരം ഒരു ഭരണമാറ്റം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റം വരാൻ പോകുന്നത്.
ഈ 79-ൽ അന്ന് വിപ്ലവം നടന്നല്ലോ. വിപ്ലവത്തിന് മുമ്പുള്ള ആ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇറാൻ ഒരു യൂറോപ്യൻ സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന സമൂഹമായിരുന്നു അവിടെ.
അതെ
വളരെ പരിഷ്കൃതരായ ഒരു വളരെ പാശ്ചാത്യ രീതിയിലുള്ള ഒരു ജീവിതം നയിച്ചിരുന്നവരാണ്. അപ്പോൾ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആയത്തുള്ള ഖമേനി മറ്റും അന്ന് വിപ്ലവം നടത്തിയതും ഇറാനിലെ ഷായ്ക്ക് അവസാനം നാടോട്ട് പോകേണ്ടി വന്നതും അവർ അധികാരം ഏറ്റെടുത്ത് ഈ രീതിയിൽ മതനേതാവ് അവിടെ കാണും. പക്ഷേ ഒരാളുടെ പ്രസിഡന്റായി നിയമിക്കും, അയാൾ ഇങ്ങനെ പോവും. അത് കഴിഞ്ഞ് അയാൾ ശരിക്കും ഇദ്ദേഹത്തിൻ്റെ കാലശേഷം അയാൾ മതനേതാവാണ് ഏറ്റവും വലുത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു രാജ്യത്തിന് മാത്രമല്ല ഈ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇനി പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്.
അതെ
പല രാജ്യങ്ങളും പ്രതികരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇനി മറ്റു രാജ്യങ്ങളുടെ പ്രതികരണം നോക്കണം. അതായത് ഇന്ത്യ ആദ്യമായി തന്നെ അദ്ദേഹം മരിച്ച ചില ദുഃഖമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ ഈ ഇറാനായിട്ട് നമുക്ക് നല്ല ബന്ധമാണ്.
അതെ
അത് നമ്മുടെ വിദേശ നയത്തിൻ്റെ ഒരു വലിയ ഗുണമാണ് കേട്ടോ അത്. കാരണം നമ്മളങ്ങനെ ആരും വശം പിടിക്കത്തില്ല. ഇപ്പോൾ റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ പോലും നമുക്ക് രണ്ടുപേരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്.
ഏറ്റവും വലിയ കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പം ഇറാനെ ഏറ്റവും കൂടുതൽ ശത്രുതയായിട്ട് കാണുന്ന അമേരിക്ക പോലും ഇന്ത്യയുടെ നിലപാടിനോട് ഇപ്പം കടുത്ത രീതിയിൽ വരില്ല, ശത്രുത ഇന്ത്യയായിട്ട് ആവുന്നില്ല. അതാണ് വേറെ കാര്യം.
അതെ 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 അതെ, ഇസ്രായേലുമായിട്ട് ഇപ്പോൾ ഇസ്രായേലും ഇറാനും തമ്മിൽ ഇത്രയും വലിയ ശത്രുക്കളാണെങ്കിൽ പോലും രണ്ടുപേരായിട്ട് നമുക്ക് നല്ല ബന്ധമാണ്.
അമേരിക്കയായിട്ടും ഇറാൻ രണ്ട് നിന്നും ഒരു ഇസ്രായേലായിട്ട് അതെ
അല്ലാതെ നമുക്കൊരു നല്ല കാര്യമാണ്. അത് ഒരുപക്ഷെ നമ്മുടെ പ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രിയൊക്കെ തന്നെ അക്കാര്യം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളത് നമുക്ക് വളരെ അതൊരു നല്ല കാര്യം, ഇന്ത്യയെ സംബന്ധിച്ച് നല്ല കാര്യം തന്നെയാണ് തീർച്ചയായും. കാരണം നമ്മൾ പണ്ട് ചേരിചേരാ രാജ്യങ്ങളൊക്കെ പറഞ്ഞു കേൾക്കും, അന്ന് ചെറിയ ചേരിയും ഒക്കെ ഉണ്ടായിരുന്നു നമുക്ക്. പക്ഷേ ഇപ്പം അങ്ങനെ ഒന്നുമില്ല, നമ്മളെല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിൽ പോകുന്നു. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇപ്പോൾ ഈ ഇറാൻ പ്രസിഡന്റ് സംസ്കാര ചടങ്ങൊക്കെ ഇനി നടക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യ പ്രതിനിധിയൊക്കെ അയക്കുമായിരിക്കും. ഇവിടെ നിന്ന് ഏതെങ്കിലും ഉന്നതതല സംഘം, നമ്മുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ആരെങ്കിലുമൊക്കെ വലിയ ആളൊക്കെ പോകുമായിരിക്കും തീർച്ചയായും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇറാനെ സംബന്ധിച്ചത് വലിയ തിരിച്ചടിയാണ്. സംശയം നമ്മൾ നേരത്തെ പറഞ്ഞാണ് എൻ്റെ വിഷയം. ആരാണെങ്കിലും പ്രസിഡൻ്റാക്കാം അവർക്ക്, അതൊന്നൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷേ അടുത്ത ആരും ഈ മതമേധാവി ആകുമെന്നുള്ളതാണ് ചോദ്യം. ഈ പ്രസിഡൻ്റാണ് പിന്നെ മതമേധാവി ആകേണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾ പിന്നെ ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായി. ഇനി കണ്ടുപിടിക്കുന്ന ആൾ ഇതുപോലെ എഫിഷ്യൻ്റ് ആണോ? അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹം വളരെ എഫിഷ്യൻ്റായ മനുഷ്യൻ തന്നെയായിരുന്നു, അത് സംശയമില്ല അക്കാര്യത്തിൽ. കടുംപിടുത്തക്കാരനായിരുന്നു എന്നുള്ള ആരോപണമൊക്കെ വരുമ്പോൾ പോലും ശക്തനായിരുന്നു ആൾ.
അതെ
പിന്നെ ഈ ഖമേനി പറയുന്നത് അനുസരിക്കാൻ പറ്റുള്ളൂ പോലും അത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും നടപ്പിലാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു.
അതെ, മാത്രമല്ല ഉപദേശിയായിട്ട് കുറച്ചും ഇതും ഇദ്ദേഹത്തിനും ഇടപെടാൻ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ട് ഖമേനിക്ക്.
ഭരണാധികാരി എന്നുള്ളതിൽ ഉണ്ട്. അതാണ് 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 അദ്ദേഹം വളരെ പ്രിയപ്പെട്ട ആളായതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞാലാണെങ്കിൽ തിരിച്ച് അവരുടെ ശേഷം പറയാം.
അതാണ് തിരുത്താൻ.
അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഇറാനിലെ സാധാരണ ജനങ്ങൾ ഒരുപക്ഷെ ഈ ഇദ്ദേഹത്തിൻ്റെ മരണത്തോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കണം. കാരണം അവിടെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇദ്ദേഹത്തിന് എതിരുണ്ട്, അത് സത്യമാണത്.
അതെ
അദ്ദേഹത്തിൻ്റെ ഈ കടുംപെട്ട രീതികളോട് ഒക്കെ തന്നെ യോജിപ്പില്ലാത്തവരുണ്ട്. അവിടെ നിന്ന് ഓടിപ്പോയവരുണ്ട്, മറ്റു രാജ്യങ്ങളിലൊക്കെ പോയി താമസിക്കുന്ന ആളുണ്ട്. ഇറാൻകാർ എത്രയോ പേര് അതിലെ രാജ്യങ്ങളിൽ പോയി. അന്ന് അത് ഈ മത ഇത് പിന്നെ രീതികൾ അവിടെ അല്ലാതെ അടിച്ചേൽപ്പിക്കുന്നത് ഒരിക്കലും ആൾക്കും അംഗീകരിക്കാൻ കഴിയുകയില്ല.
അതെ
പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, ഇറാൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ വലിയ ഒരു സാംസ്കാരിക പാരമ്പര്യമുള്ള പണ്ടത്തെ പേർഷ്യ എന്നറിയപ്പെടുന്ന ഇറാനാണ്.
അതെ,
വലിയൊരു സാംസ്കാരികവും എല്ലാ ഇറാൻ സിനിമയൊക്കെ ഇപ്പോഴും പ്രധാനം.
ഇപ്പോഴും
പക്ഷേ സിനിമ ശരിക്കും നേരെ നടക്കുന്നുണ്ടോ എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ?
സിനിമയൊക്കെ നടക്കണ്ടേ. ഒരു സമയത്ത് അത്ഭുതങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഇടയ്ക്ക് ഇതുണ്ടായിരുന്നു, ജാഫർ പനേഹിയെ പോലുള്ള ഒരാൾ മരിക്കുമ്പോഴൊക്കെ നമ്മൾ ഞെട്ടലോടെയാണ് അത് കേട്ടത്. കാരണം അദ്ദേഹത്തെ നമ്മൾ സിനിമാ ലോകം അത്രയും അംഗീകരിച്ച ആളാണ്. കാരണം ഒരു സമയത്ത് സിനിമയ്ക്ക് വരെ വിലക്കേർപ്പെടുത്തിയത് കൊണ്ട് അദ്ദേഹത്തിന് അമേരിക്കയിലും മറ്റിടത്തും പോയി ഷൂട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നു. സിനിമയ്ക്ക് സ്വാതന്ത്ര്യം ഇല്ല. അപ്പം അവിടെ നിന്ന് കുറച്ചൊക്കെ മാറ്റം ഉണ്ടായി. എന്നാൽ പോലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മതം ഭയങ്കരമായിട്ട് തലയ്ക്ക് പിടിച്ചവരാണ് ഇത്തരം സിനിമാക്കാരെ പോലും കൊന്നു തള്ളുകയാണ് അവസ്ഥയാണ്. അപ്പം അവിടെ നിന്നൊക്കെ ഇറാൻ ഒരുവിധം മോചനം വന്നു. പഴയ രീതിയിൽ അല്ലെങ്കിൽ പോലും സിനിമയ്ക്കൊക്കെ സ്വാതന്ത്ര്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ഒരു ഇനി വരാൻ പോകുന്ന ആര്, ഇനി വരുന്ന ആളുടെ തീരുമാനങ്ങൾ എന്ത്, അതൊക്കെയാണ് ഇനി ഭാവി തീരുമാനിക്കുന്നത്.
അല്ല, ഈ നമ്മൾ ചാനലുകൾ ജോലി ചെയ്യുമ്പോൾ ഈ ഫിലിം ഫെസ്റ്റിവൽ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ സ്ഥിരം എഴുതുന്നൊരു വാക്കുണ്ട്, വിഹുലതകളുടെയും പലായനങ്ങളുടെയും കഥ പറയുന്ന ഇറാനിയൻ ചിത്രം എന്ന് പറഞ്ഞായിരിക്കും പലപ്പോഴും പറയാറുള്ളത്. അപ്പോൾ അവിടെ വിഹുലതയും പലായനങ്ങളൊക്കെ ഇഷ്ടം പോലെ നടന്നിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഉണ്ട്.
അപ്പോൾ എന്തായാലും ഈ ഒരു മരണം, അവിടുത്തെ ഒരു ഇറാൻ പ്രസിഡന്റ് തന്നെ കൊല്ലപ്പെടുക, അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിന് വിദേശകാര്യമന്ത്രി പ്രധാനപ്പെട്ടവരൊക്കെ തന്നെ കൊല്ലപ്പെടുക എന്നുള്ളത് അതെങ്ങനെ അപകടം സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതേക്കുറിച്ച് ഏതായാലും ഇറാൻ ഔദ്യോഗികമായി ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച അന്വേഷണത്തിൻ്റെയൊക്കെ ഫലം പുറത്തു വരിക.
പക്ഷേ അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഇനി ഒരിക്കലും പ്രവചിക്കാൻ കഴിയുകയില്ല. ഇനി ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും, ഈ ഹമാസും ഹിസ്ബുള്ളയെ പോലുള്ള തീവ്രവാദ സംഘടനകൾക്ക് ഏറ്റ തിരിച്ചടി, അതൊക്കെ വളരെ പ്രധാന അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യം.
അതെ.
അതുപോലെ അമേരിക്കയും ഇറാനുമൊക്കെ തമ്മിലുള്ള ബന്ധം, ഇസ്രായേലായിട്ടുള്ള ബന്ധം, ഇതൊക്കെ തന്നെ ഒരു ഈ ദിവസങ്ങൾ വരും ദിവസങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവും എന്നുള്ളത് ഉറപ്പാണ്. എന്താണെങ്കിലും ഇറാനെ സംബന്ധിച്ച് അവരുടെ പ്രസിഡൻറ്റിൻ്റെ മരണം ഒരു നഷ്ടം തന്നെയാണ്. പക്ഷേ അവരുടെ എതിരാളികളെ സംബന്ധിച്ച് അവർക്കിത് ഒരു അവരുടെ തന്ത്രങ്ങൾ കുറച്ചുകൂടെ ഫലപ്രദമായി നടപ്പിലാക്കാനുള്ള ഒരു അവസരം ഇത് ഒരുക്കുന്നു എന്നുള്ളത് നമുക്ക് നിഷേധിക്കാനാവാത്ത കാര്യമാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇറാൻ്റെ അവസ്ഥ എന്താണെന്ന്, ഇത് അന്താരാഷ്ട്ര തലത്തിൽ എങ്ങനെയൊക്കെ ലോകത്തെ ബാധിക്കുന്നു എന്നുള്ളത്. നമസ്കാരം.